തയ്യാറെടുപ്പും അവസരം കണ്ടുമുട്ടുന്നതാണ് ഭാഗ്യം. ഭാഗ്യം ഉണ്ടായാൽ ആരും മുന്നോട്ട് പോകില്ല. നമ്മൾ പ്രവർത്തിക്കുക, അതിൻ്റെ അവസാനമാണ് ഭാഗ്യം. ഭാഗ്യം മടിയന്മാരതാണ്. അതുകൊണ്ട് എന്നെന്നും പ്രവർത്തിക്കുക. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞു, നിങ്ങൾ ഈ നിങ്ങൾ ഈ ജീവിത വിജയത്തിനെ പറ്റി നിങ്ങൾ രണ്ട് വാക്ക് പറയാൻ സ്റ്റേജിൽ വന്നിട്ട് പറഞ്ഞ് never give up, never give up, never give up. ഞാൻ വിട്ടുതരില്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല. അത് മനസ്സിലേക്ക് കൊടുക്കുക, പ്രവർത്തിക്കുക, വിജയിക്കും. ഇത്രയും പറഞ്ഞു ഞാൻ.
ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ മൂസാജി, ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുവാൻ മുന്നിട്ടിറങ്ങിയ ഫൈസൽ സാർ, ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ബ്രൈറ്റ് അക്കാദമി അതിൻ്റെ പുതിയ കെട്ടിടോദ്ഘാടനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഇന്നത്തെ ഈ സെമിനാറിൻ്റെ വിഷയം ജീവിത വിജയം എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ വന്ന് ഈ ഒരു വിഷയം അവതരിപ്പിക്കുവാൻ തയ്യാറെടുത്തിട്ടല്ല ഞാൻ വന്നിട്ടുള്ളതെങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കി തന്ന സർവശക്തനായ ദൈവത്തോട് ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. എന്താണ് ജീവിതം എന്നാലോചിക്കുമ്പോൾ എൻ്റെ ഓർമ്മകളിലോട്ട് വരുന്നത് ഞാൻ സ്കൂൾ കാലത്ത് പഠിച്ച രണ്ട് വരികളാണ്. ജീവിതം സ്വാർത്ഥമല്ല, ജീവിതം എല്ലാവർക്കും വേണ്ടിയാകണം. നമ്മുടെ ജീവിതം നാം മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന വിധത്തിൽ ക്രമീകരിക്കുമ്പോൾ നാം നേടിയെടുക്കുന്ന ചില വികാരങ്ങളുണ്ട്. ആ വികാരങ്ങളാണ്, ആ ഒരു സംതൃപ്തിയാണ് നമ്മുടെ ജീവിതം വിജയിച്ചോ എന്ന് അളക്കേണ്ടത് ഒരു മാനദണ്ഡം. ഭൗതികമായ നമ്മുടെ കുറേ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി നാം പലപ്പോഴും പല വിധത്തിലുള്ള പ്രവർത്തികളിലും ഇടപെടാറുണ്ടെങ്കിലും ആ പ്രവർത്തികൾ മൂലം, ആ പ്രവർത്തികളുടെ അനന്തരഫലമായി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മറ്റുള്ള ജീവികൾക്കും സഹജീവികൾക്കും എന്തെങ്കിലും വിധത്തിലുള്ള ഉപകാരങ്ങൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാവണം ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡം. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇനിയും ഒരുപാട് പേരിവിടെ ഈ വിഷയം അവതരിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് ഈ ചടങ്ങിൽ എന്നെ വിളിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് thank.